നമസ്കാരം. പ്രമുഖ സിനിമാ നിർമ്മാതാവും വ്യവസായിയും റാമോജി ഗ്രൂപ്പിന്റെ തലവനുമായ Ramoji Rao അന്തരിച്ചു. 87 വയസ്സായിരുന്നു. രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് Hyderabad ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് വിടവാങ്ങൽ. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് രാമോജി അർബുദത്തെ അതിജീവിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര നിർമ്മാണ കേന്ദ്രമായ Ramoji Film City, 1983-ൽ സ്ഥാപിതമായ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയായ ഉഷാ കിരൺ മൂവീസ് എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള രാമോജി ഗ്രൂപ്പിന്റെ തലവനാണ് Ramoji Rao. Ramoji Rao എന്നറിയപ്പെടുന്ന ചെറുകുരി Ramoji Rao നിർമ്മാതാവ്, വിദ്യാഭ്യാസ പത്രപ്രവർത്തകൻ, മാധ്യമ സംരംഭകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്. ഉഷാ കിരൺ മൂവീസ് എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള രാമോജി ഗ്രൂപ്പിന്റെ തലവനാണ്. തെലുങ്ക് സിനിമയിൽ 4 ഫിലിം ഫെയർ അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡും നേടിയിട്ടുണ്ട്. പത്രപ്രവർത്തനം, സാഹിത്യം, വിദ്യാഭ്യാസം എന്നിവയിൽ നൽകിയ സംഭാവനകൾക്ക് 2016-ൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. റാവുവിന്റെ രാമോജി ഗ്രൂപ്പിന് ETV നെറ്റ്വർക്കിന്റെയും അതിന്റെ കീഴിൽ വരുന്ന ധാരാളം ചാനലുകളുടെയും ഉടമസ്ഥതയ്ക്ക് പുറമെ ഏറ്റവും കൂടുതൽ പ്രചരണത്തിലുള്ള തെലുങ്ക് ദിനപത്രമായ ഈനാടിന്റെയും ഉടമസ്ഥതയുമുണ്ട്. കൃഷിയെയും കർഷകരെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു മാസികയിലൂടെയാണ് Ramoji Rao തന്റെ കരിയർ ആരംഭിച്ചത്. 2015-ൽ Ramoji Rao Hyderabad ഇന്റെ പ്രാന്തപ്രദേശത്തുള്ള രാമോജി ഫിലിം സിറ്റിക്ക് സമീപം ഓം സ്പിരിച്വൽ സിറ്റി നിർമ്മിക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചു. രാജ്യത്തുടനീളമുള്ള 108 ക്ഷേത്രങ്ങളുടെ പകർപ്പുകൾ ഈ നഗരത്തിൽ ഉണ്ടാകും എന്നായിരുന്നു പ്രഖ്യാപനം. 2020-ൽ കോവിഡ് മഹാമാരി രൂക്ഷമായ കാലത്ത് തെലങ്കാന, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിമാരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Ramoji Rao 10 കോടി രൂപ സംഭാവന നൽകി. വൈറസിനെതിരായ പോരാട്ടത്തിൽ രണ്ട് മുഖ്യമന്ത്രിമാരും വിജയിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. സിനിമാ മേഖലയുടെ ഭാഗമായി അതുല്യമായ സിനിമകൾ നിർമ്മിക്കുന്നതിൽ Ramoji Rao ശ്രദ്ധിച്ചിരുന്നു. കൃത്രിമ കാൽ ഉപയോഗിച്ച് നൃത്തം ചെയ്യാനുള്ള സുധാചന്ദ്രന്റെ ആഗ്രഹം അദ്ദേഹത്തിൽ താൽപര്യം ജനിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. അവരെക്കുറിച്ച് ഒരു സിനിമ നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. സുധാചന്ദ്രൻ കഥാപാത്രമായ ചിത്രം അവരുടെ കരിയറിൽ വലിയ സ്വാധീനം ചെലുത്തി.